ഒരാൾ മരണപ്പെട്ട് ഖബറടക്കിയാൽ എത്ര ദിവസം അവരുടെ റൂഹ് വീട്ടിലേക്ക് വരും? അങ്ങനെ വരുന്ന റൂഹ് വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുക? ഇത് നമുക്ക് നോക്കാം. അബൂഹുറൈറ തങ്ങളെ തൊട്ട് വന്ന ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയുകയാണ്, ഇദാ മാത്തൽ മുഅ്മിനു ഹാമ റൂഹു ഹൗല ദാരിഹി ശഹ്റൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട ഒരു മാസം ആ മരിച്ചവരുടെ റൂഹ് വീട്ടിലേക്ക് വന്ന് ആ വീടിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ആ മയ്യത്തിന്റെ ഭാര്യ, മക്കള്, മറ്റു കുടുംബങ്ങൾ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കും. കൈഫ യഖ്സിമു മാലഹു, ഈ മയ്യത്തിന്റെ സമ്പത്തൊക്കെ എങ്ങനെയാണ് അവര് ഓഹരി വെക്കുന്നത്. കൈഫ യുഅദ്ദി ദുയൂനഹു, ഈ മയ്യത്തിന്റെ കടങ്ങളൊക്കെ എങ്ങനെയാണ് അവർ വീട്ടുന്നത്. ഇതൊക്കെ ആ റൂഹ് ശ്രദ്ധിക്കും. അങ്ങനെ ഒരു മാസം പൂർത്തിയായാൽ ആ റൂഹ് അവന്റെ ഖബറിലേക്ക് തന്നെ മടങ്ങും. ഫയഹൂമു ഹൗല ഖബരിഹി സന, ആ ഖബറിന്റെ ചുറ്റും ഒരു വർഷം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആരൊക്കെയാണ് ഖബറാളിയുടെ അടുത്ത് വരുന്നത്, ആരൊക്കെയാണ് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, ഇതൊക്കെ ആ റൂഹ് ശ്രദ്ധിക്കും.